ബിന്ദൂസ്, എന്താ കത്തിരിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത്?
ഹായ്. ചേട്ടാ, നമ്മളെ അതെ ഫിഷ് ചേട്ടൻ കൊണ്ടുവന്നില്ലേ ഇന്ന്?
ആ. ആ.
അപ്പോൾ അത് കാട്ടിക്കൊടുക്കാൻ നമുക്ക് നമ്മളെ കൂട്ടുകാർക്ക്.
എവിടെ? ഓക്കെ, നമ്മുടെ ഇവിടെ എങ്ങനെ കിട്ടുന്ന ചെറിയ മീനുണ്ട്, ചാള മീൻ.
കണ്ടില്ലേ, നല്ല നല്ല ചാള മീനാട്ടോ.
അതെ,
ചാള മത്തിയാണ്, മത്തിയെന്നും പറയും ചാളയെന്നും പറയും കേട്ടോ.
തന്നല്ലേ?
രണ്ടും പറയും കേട്ടോ.
ഓക്കെ. അല്ല, ഈ മത്തിയും ചാള ഒന്ന് തന്നെ അല്ല?
കണ്ടില്ലേ, നല്ല മീന്.
രണ്ടും രണ്ടല്ലേ ഇത്?
അല്ല, ചിലർ മത്തിയെന്ന് പറയും, ചിലർ ചാളയെന്ന് പറയും, ചില സ്ഥലങ്ങളിലെ.
ഓക്കെ, ചില സ്ഥലങ്ങളിൽ. ഓക്കെ, അടിപൊളി. അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് ദിവസത്തിന് ശേഷം അങ്ങനെ 1 കിലോ മത്തി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
നമ്മളും അങ്ങനെയാ പറയുന്നത് കേട്ടോ. അതെ. ആ, ഒരു കിലോ നമ്മൾ മേടിച്ചു കേട്ടോ.
അതെ, അങ്ങനെ നമ്മൾ ഇന്ന് ബിന്ദുസിന്റെ സ്പെഷ്യൽ ഇത്.
അതെ, രണ്ട് ഇങ്ങോട്ട് കാട്ടി കൊടുത്തേണ്ട എത്രയും ഞാൻ. അതെ, ഇതിൽ ചെറിയ ചെറിയ രണ്ട് ഇത് വന്നിട്ടുണ്ട് കേട്ടോ, മുട്ട വന്നിട്ടുണ്ട് കേട്ടോ.
ആ, അത് ശരി, മുട്ട വന്ന സൈസാണല്ലേ അത്?
അതെ അതെ, മുട്ട വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടില്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
നല്ല മീനാ കേട്ടോ, നല്ല മീനാണേ.
നമ്മുടെ ഇന്നലെ നമ്മുടെ നാട്ടിലെ നെടുമീനുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ.
ആ ആ ആ, അതെ അതെ അതെ
അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ നെടുമീനിനെ കാട്ടി ഒരു പ്രത്യേക ഷേപ്പിൽ കണ്ണൊക്കെ വെളിയിൽ വന്ന് നിൽക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ, മോഡൽ.
അതെ. ആ, അത് വേറൊരു മോഡലാണ്.
അതെ അതെ. പക്ഷെ അതിന് പല നമ്മുടെ നാട്ടിൽ തന്നെ പല പേരാണ് അതിന് പറയുന്നത് കേട്ടോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് മത്തി മീൻ അല്ലെങ്കിൽ ചാള മീൻ എന്നൊക്കെ പറയുന്ന സംഗതി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇത് നമുക്കിവിടെ കിട്ടുന്ന ഒരു മീനാണ്. കാരണം നമ്മളെ മീൻ നമ്മുടെ നാട്ടിലുള്ള ചില ഐറ്റം മീനുകൾ ഇവിടെ കിട്ടത്തില്ലെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള മീനുകളൊക്കെ കിട്ടും നമ്മുടെ നാട്ടിലുള്ള, അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ നമ്മൾ ഇന്ന് എന്താണ് വയ്ക്കാൻ പോണത്? എന്ത് വറക്കണോ അതേ കറി വയ്ക്കുന്ന?
നമ്മൾ ഈ മീൻ നമുക്ക് പിന്നെ മുളക് കറിയായിട്ട് വയ്ക്കാം.
ആ, ഓക്കെ, അടിപൊളി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ രാത്രിയിലത്താണ്, രാത്രിയിലത്തെ അത്താഴത്തിൻ്റെയാണ് കാര്യം പറയുന്നത്, രാത്രി എടുക്കാനാണ്.
ആ, ഓക്കെ.
പിന്നെ നമ്മൾ വേറൊരു മീനും കൂടെ മേടിച്ചു കേട്ടോ, അതും കൂടെ കാട്ടിത്തരേ.
ആ, ഓക്കെ. അടുത്തൊരു മീനും കൂടെ ഉണ്ട്.
അതെ,
അത് കീറിയിടുന്നുണ്ടോ കവർ? അത് കാരണം വെച്ച് കഴിഞ്ഞാൽ തുറന്ന് ഇല്ലല്ല.
കവർ കീറ, അതിന് ആവശ്യമില്ലല്ലോ.
അതാ നമ്മുടെ ഇവിടെ മീനൊക്കെ തരുന്നുണ്ടോ, നല്ല രീതിയിൽ പാക്ക് ചെയ്തൊക്കെയാണ് തരുന്നത്.
അതെ, നല്ല കവർ ചെയ്ത് തരും.
ഇത് നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്.
ഇതും കാട്ടിക്കൊടുക്കാം നമ്മളെ കൂട്ടുകാർക്ക്.
ഓക്കെ. നമ്മുടെ അല്ലാതെ മീൻ മാത്രം വിൽക്കുന്ന സ്റ്റോറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വണ്ടിയിൽ കൊണ്ടിട്ട് ഇവിടെ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും വണ്ടികളിൽ കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ വിൽക്കുന്ന സ്ഥലവും ഉണ്ട്. അതെ
പക്ഷെ നമ്മളിത് മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ.
കണ്ടില്ലേ എത്ര കവർ ചെയ്താ അവർ തരുന്നതെന്ന്.
അതെ അതെ, അത് കാരണം അത്രയും വൃത്തിയാക്കിയിട്ടാണ് അവർ തരുന്നത്. പിന്നെ നമ്മുടെ മീൻ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ അവർ നന്നായിട്ട് കട്ട് ചെയ്ത് തരും.
അതെ അതെ അതെ. കണ്ടില്ലേ, കണ്ടില്ലേ മീൻ, നല്ല ബ്ലഡൊക്കെ, നല്ല പച്ച മീനാ കേട്ടോ.
കണ്ടോ, നല്ല ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. ഇല്ല പൂസേ, ഇല്ല പൂസേ, ഒരു മിനിറ്റ്, 1 മിനിറ്റ്.
കണ്ട ബ്ലഡ് കണ്ടോ, നല്ല പച്ച മീനാ കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കണ്ടില്ലേ, കണ്ടില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ കാട്ടിത്തരാം കണ്ടോ.
അടിപൊളി മീനാണ്, നല്ല മീനാണ് കേട്ടോ, നല്ല നല്ല സൂപ്പർ. ഓക്കെ. അപ്പോൾ ഈ
ഇത് നമ്മുടെ നല്ലൊരു മീനാട്ടോ. ഞാൻ അല്ല, ഇത് വങ്കട പോലെ അല്ല.
നമ്മളിത് വങ്കട മീൻ പോലെ ഇരിക്കുന്നല്ലേ?
ഈ മീൻ നമ്മുടെ മറ്റേ കണ്ണൻ കൊഴിയാള മീനില്ലേ, നല്ല കണ്ണൻ കൊഴിയാള മീനുണ്ടല്ലോ, കൊഴിയാളയുടെ വലിയ മീൻ, അതേ ടേസ്റ്റാണ് കേട്ടോ.
അല്ല, ആ ആ, കണ്ണൻ കോഴിയാൾ. ആ, ഓക്കെ. ഈ മീൻ ഇത് നല്ല കട്ടിയുള്ള മീനാണ്, നല്ല.
ഞാൻ അതെ അതെ, കണ്ടില്ലേ.
പക്ഷെ എനിക്ക് തോന്നിയത് എന്തെന്നറിയാമോ, നമ്മുടെ നാട്ടിൽ ഈ വങ്കട മീൻ പോലത്തെ സംഗതി ഉണ്ടല്ലോ.
അല്ല, വങ്കടയല്ല, വങ്കടയുടെ മുള്ളിനൊക്കെ വേറൊരു കട്ടിയുണ്ടല്ലോ.
അല്ല, ആ, വ്യത്യാസമുണ്ട്, കട്ടിയുണ്ട്. ഓക്കെ.
അതെ, അങ്ങനെ. അപ്പം ഇങ്ങനത്തെ രണ്ട് മീനാണ് കേട്ടോ, ചാളയും ഇതുമാണേ വാങ്ങിക്കൊണ്ടുവന്ന ചേട്ടൻ.
ആ, അതെ, ഇന്ന് വാങ്ങിക്കൊണ്ട് വന്നത്.
ഇപ്പം ഞാൻ ഇന്ന് ഇതിൽ നിന്ന് ഒരു മീനെടുത്ത് വറുക്കും കേട്ടോ, ഒന്ന് വറുക്കും.
ആ, അടിപൊളി.
ഇത് ഞാനൊന്ന് മുളക് കറിയായിട്ടും വയ്ക്കും കേട്ടോ.
മുളകിട്ടൊരു കറിയും വയ്ക്കുമല്ലേ?
കണ്ടില്ലേ നമ്മുടെ വലിയ ചട്ടി കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ?
ഓക്കെ.
കണ്ടോ, നമുക്ക് വലിയ ചട്ടി ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ.
അതെ, നമ്മളിവിടെ പൊട്ടാതെ ഇവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് നമ്മളെ.
കണ്ടേ? അതെ അതെ, കണ്ടില്ലേ വലിയ ചട്ടിയാ കണ്ടോ.
നമ്മളിതേപോലെ നമ്മുടെ യൂട്യൂബിൽ നമ്മളൊരു മീൻ കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്താ ചാള മീനെന്ന് അല്ലേ?
ആ മീൻ എന്തോന്ന്, അത് അല്ല, അത് കണ്ണൻകുഴിയുള്ള മീനാ.
അപ്പോൾ ചവയ്ക്കലല്ലേ അത് ചാള കണ്ണൻകുഴി അല്ലേ? അതെ, അത് നല്ല രീതിയിൽ നമുക്ക് വ്യൂസ് ഉണ്ടായിരുന്നു.
അതെ, VS, ആ മീനിന് നല്ല VS കിട്ടിയായിരുന്നു.
ആ, അത് ഒരുപാട് പേര് കമൻ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ അതെ അതെ, യൂട്യൂബ് നമുക്കിപ്പോൾ യൂട്യൂബ് വലുതായിട്ട് ഇല്ല, ഫേസ്ബുക്കാണ് നമ്മളിപ്പം കൂടുതലും കൂട്ടുകാരുള്ളത്.
ആ യൂട്യൂബിലാണ് കേട്ടോ, യൂട്യൂബിൽ കിടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അതെ, ഇല്ല, നമ്മുടെ ഇപ്പോൾ വീഡിയോയിൽ കൂടുതൽ ഫേസ്ബുക്കിലല്ലേ അപ്ലോഡ് ചെയ്യുന്നത്. അതെ, കൂട്ടുകാരൊക്കെ ഉള്ളത്. അതെ
മറ്റേ നമ്മൾ ഈ ഇടയ്ക്ക് വെച്ച് നമ്മൾ വീഡിയോ ചെയ്യാതായപ്പോഴേ നമ്മൾ പിന്നെ അത് നമുക്ക് സ്റ്റോപ്പായി.
അതെ
അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലിപ്പം, എന്നാലും ചേട്ടൻ വീഡിയോ ഇടുന്നുണ്ട്, നമ്മളെ വീഡിയോ എടുത്ത് ചേട്ടൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്.
അതെ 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 അതെ. ആ, യൂട്യൂബിലിടും. പക്ഷെ നമുക്ക് കൂടുതൽ വ്യൂസും കൂട്ടുകാരും ഉള്ളത് നമ്മുടെ ഇതിലാണ്, ഫേസ്ബുക്കിലാണ്.
അതെ. ആ പക്ഷേ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഏതോ ഉണ്ടല്ലേ? ആ, യൂട്യൂബ് കുഴപ്പമില്ല.
യൂട്യൂബിൽ നിന്ന് നമുക്ക് കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ. എടാ ഇതേ പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ കിട്ടിയത് നമ്മൾ പറയണമല്ലോ. ആ ആ
എടാ ഇതേ ഈ കത്തിരി കൊണ്ട് കട്ട് ചെയ്തതുകൊണ്ടല്ലേ?
ആ അതെ അതെ, ഇത് നല്ല കത്രിയാണ് കേട്ടോ.
കത്തിരിയാണ് മറ്റേ നമ്മുടെ.
എനിക്ക് നല്ല ഇതാ കണ്ടില്ലേ ഇതിൻ്റെ ചെതമ്പിൽ.
അതെ.
പക്ഷേ നമ്മളിനി ഇതിൽ നമ്മൾ നാരങ്ങ പുളിയും ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ ഈ ദാണ്ടെ ഇതിലൊരു ചുണ്ണാമ്പ് പോലെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ കളയണം.
ആ, ഓക്കെ, അതൊക്കെ കളഞ്ഞെടുക്കാം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ കറി വയ്ക്കുമ്പോഴേ നമുക്ക് വേറൊരു ടേസ്റ്റായിരിക്കും, ഇതിൻ്റെ ടേസ്റ്റും കൂടെ വരും.
അതെ. ഓക്കെ
അപ്പോൾ അതൊക്കെ നമ്മൾ കളയും, കാരണം ഇതിൻ്റെ തോടിളക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ. ഇല്ല.
അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇതിൻ്റെ തോടൊക്കെ ഇതിൻ്റെ ഇത് കളയുന്നത് കേട്ടോ, അഴുക്ക്.
അതെ അതെ അതെ. അങ്ങനെയാണ്. അപ്പൊ ഇന്ന് ബിന്ദുസിന് നല്ല ജോലിയുണ്ട്. കാരണം
പിന്നെ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കേട്ടോ വൈകുന്നേരത്തേക്ക്, നല്ല തേങ്ങയൊക്കെ ഇട്ട് അതും കൂടെ കാട്ടണം ചേട്ടാ.
അതെ അതെ, അത് കൂടെ കാണിച്ചു കൊടുക്കാതെ. ഗോതമ്പ് ദോശയും മുളക് കറിയും കൂടെ ആയിട്ടാണ്.
ഗോതമ്പ് ദോശ ഉണ്ടാക്കി
മുളക് മീനിട്ട അല്ല, മുളവിട്ട മീൻ കറി അല്ല, അങ്ങനെയല്ല, മുളക് കറി.
മുളക് കറി, മീൻ ചാളമീൻ മുളക് കറിയും നമ്മളതിൽ മീൻ വറുത്ത് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ, ദോശയും ഗോതമ്പും. അതെ അതെ, അതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. കണ്ടോ കൂട്ടുകാരെ?
അതെ അതെ.
അപ്പോൾ ബിന്ദുസ് അങ്ങനെ മീൻ, ബിന്ദുസിന് നല്ല പണിയാണ് വൈകുന്നേരം ഉച്ചയ്ക്കുള്ള വർക്കും കഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്നപ്പം.
പിന്നെ കൂട്ടുകാരെ വേറൊരു വിശേഷം അറിയണ്ടേ?
എന്താണ്?
ഞാൻ സീരിയലൊന്നും കാണത്തില്ല കേട്ടോ. ഞാൻ ഒരു സീരിയലും നാട്ടിലെ ഒരു സീരിയലും ഞാൻ കാണത്തില്ല.
അതെ, ബിന്ദുസിന്റെ സീരിയലൊന്ന്
അതുകൊണ്ട് എനിക്ക് സമയം, ഞാൻ കാണുന്ന ഞാൻ വ്ളോഗ് ഒന്ന് രണ്ട് ഞാൻ കാണും.
ഒന്ന് രണ്ട് ബ്ലോഗ് കാണും.
പക്ഷേ
പിന്നെ ബിന്ദുസിന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയൻസ് കാണും.
അളിയൻസ് എനിക്കിഷ്ടമാണ് കേട്ടോ.
അതെ
അത് ഞാൻ മുടങ്ങാതെ അളിയൻസ് കാണും.
അതെ അതെ. മറ്റേ സീരിയലൊന്നും അങ്ങനെ കാണാറില്ല.
അങ്ങനെ ഒന്ന് മറ്റ് പിന്നെ മറിമായം കാണും കേട്ടോ.
അതെ അതെ അതെ.
മറിമായം കാണും. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണുന്ന സീരിയൽ കേട്ടോ.
ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ സീരിയൽ കാണാൻ നടക്കത്തില്ല. അല്ല, സീരിയൽ എപ്പോഴും വേണമെങ്കിലും കാണാമല്ലോ നമുക്ക് യൂട്യൂബിലല്ലേ കാണുന്നത്.
അതെ, നമ്മൾ യൂട്യൂബിൽ നിന്ന് ടിവിയിൽ കണക്ട് ചെയ്ത് കാണുന്നത്.
ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അപ്പൂസിന് വേണ്ടി ചേട്ടൻ ഗിഫ്റ്റ് മേടിച്ചത് കാണിക്കണം.
ആ, അപ്പൂസ്
വേണ്ട, ഇത് ബൈൻഡിൽ അതിലിരിപ്പുണ്ട് കൂട്ടുകാർ.
എവിടെ അപ്പൂസ് ഇതാ നിൽക്കുന്നുണ്ടോ നമ്മുടെ അപ്പൂസ്?
അപ്പൂസ്
ഹായ്, ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും.
ആന്റിക്ക് എല്ലാവർക്കും ഒരു ഹായ് കൊടു.
ആ ആ പിണങ്ങിയിരിക്കുന്നത് പിണങ്ങിയിരിക്കുന്നത്.
ആ, പിണങ്ങുന്ന.
അപ്പോൾ അത് വേണ്ട, അത് വേണ്ട.
അമ്മോ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ
അപ്പൂസിന് ഇപ്പൊ പപ്പ വന്നപ്പോ ഒരു പോലീസ് കാർ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
അതെ, അപ്പോൾ അത് വെച്ച് കളിച്ചോണ്ടിരിക്കണം. അതിന് വിളിക്കണം, എന്നെ കളിക്കാൻ വേണ്ടി വിളിക്കണം. ഞാൻ അങ്ങോട്ട് പോട്ടെ ബിന്ദൂസേ.
അതെ അതെ, ആ ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അപ്പോൾ ബിന്ദൂസ് ഇരട്ടി പണിയായിട്ട് നിൽക്കുകയാണ്.
ബൈ Bye.
Bye bye.